പഹൽഗാമിലെ അതിനീചമായ കൊലപാതകത്തിന് പാകിസ്ഥാന് മറുപടിയായി Operation sindoor എന്ന ഇന്ത്യയുടെ നിലപാടിനെ അല്ലെ തിരിച്ചടിയെ സാധൂകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ എണ്ണിപ്പറഞ്ഞുകൊണ്ട് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇന്ന് രാജ്യത്തെ ജനങ്ങളെ അഭിമുഖീകരിക്കുകയുണ്ടായി. വളരെ വ്യക്തമായി ഒരു രാജ്യത്തിൻ്റെ നയം വെളിപ്പെടുത്തുന്ന, ഒരുപക്ഷെ നയവ്യതിയാനം വെളിപ്പെടുത്തുന്ന അതിശക്തമായൊരു മുന്നറിയിപ്പും ഒരു രാജ്യം എന്ന നിലയിൽ അന്താരാഷ്ട്ര സമൂഹത്തോട് ഞങ്ങളുടെ നിലപാട് ഇതാണ് എന്ന് പറയുന്ന വളരെ വ്യക്തമായ ഒരു നിലപാടോടുകയാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ജനങ്ങളെ കണ്ടത്. എന്താണ് ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് ഒരു പറയാനുള്ളത്? എന്താണ് ഈ സന്ദേശം അന്താരാഷ്ട്ര സമൂഹത്തിനും പാകിസ്ഥാനും നമ്മൾ ഇതിലൂടെ നൽകുന്നത്?
പ്രധാനമന്ത്രി എന്തുകൊണ്ട് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുന്നില്ല എന്നൊരു ചോദ്യം ഇന്ത്യയിൽ ആകെ നിലനിന്നിരുന്നു.
ശരിയാണ്,
ഇത് പഹൽഗാമിലെ 26 ജീവനുകൾ കവർന്നെടുത്ത ശേഷം പ്രധാനമന്ത്രി എന്തുകൊണ്ട് മുന്നോട്ട് വരുന്നില്ല? അതിനൊരു ഉത്തരമാണ് ഇന്ന് ഓപ്പറേഷന് ശേഷം സിന്ദൂർ സക്സസ് ആണ് എന്ന് അടുപ്പിച്ച രണ്ട് ദിവസങ്ങളിൽ സൈന്യത്തിൻ്റെ ഏറ്റവും ഉന്നതരായ ഉദ്യോഗസ്ഥരെ നിരത്തി സ്ഥാപിച്ച ശേഷം രാഷ്ട്രീയ നേതൃത്വം രംഗത്ത് വരുന്നത് അതിൻ്റെ ഒരു ലക്ഷണമാണ്. പ്രധാനമന്ത്രിയുടെ മൗനം ആയിരുന്നില്ല, അദ്ദേഹം ഈ ഓപ്പറേഷനുകളുടെ നേതൃത്വം നൽകുകയായിരുന്നു എന്ന ഒരു സന്ദേശം കൂടിയാണ് നൽകുന്നത്. ഇതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്ന് പറയുന്നത്, ഒന്ന്, ഇന്ത്യയിലെ ജനങ്ങളെ റീഅഷ്യൂർ ചെയ്യുക; രണ്ട്, ലോകത്തോട് പറയുക, ഇത് ഞങ്ങളിനി ഈ ഭീകരവാദം സഹിക്കില്ല, ഇനി ഒരാക്രമണം കൂടെ ഉണ്ടായാൽ അത് നേരിട്ടുള്ള യുദ്ധത്തിലേക്ക് തന്നെ, യുദ്ധത്തിൻ്റെ ഡിക്ലറേഷൻ ആവും എന്നൊരിക്കൽ കൂടി അദ്ദേഹം പറയാം. മൂന്ന്, പ്രധാനമന്ത്രിയുടെയും ഇന്ത്യയുടെയും ഒരു രാഷ്ട്രതന്ത്രത കൂടി അവിടെ കണ്ടു. കാരണം മെയ്ഡ് ഇൻ ഇന്ത്യ ആയുധങ്ങൾ ഉപയോഗിച്ചെന്ന് എടുത്തു പറയുണ്ടായി.
ശരി.
ലോകം കാണേണ്ടത് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ച, ഇന്ത്യ ഉപയോഗിക്കുന്ന ആയുധങ്ങളുടെ ഒരു എക്സിബിഷൻ കൂടി ആയിരുന്നു എന്ന് അദ്ദേഹം അവിടെ ഉറക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനിടയിലും ഇന്ത്യ അദ്ദേഹത്തിൻ്റെ കീഴിൽ അച്ചീവ് ചെയ്ത കാര്യങ്ങൾ പറയാനും പ്രധാനമന്ത്രി മറക്കുന്നില്ല. ഓഫ് കോഴ്സ് വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു. എന്തുകൊണ്ട് Operation sindoor എന്ന ഈ ഓപ്പറേഷൻ, ഈ യുദ്ധത്തിന് പേരിട്ടു എന്നത് വ്യക്തമാക്കുന്ന രീതിയിൽ ഒരിക്കൽ കൂടി അദ്ദേഹം പറയുകയുണ്ടായി. സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചാൽ ഇന്ത്യ കണ്ടിരിക്കില്ല. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത ഒരു ടിപ്പിക്കൽ മോഡി സ്റ്റേറ്റ്മെൻറ്റാണ് ഇന്ന് രാജ്യം കണ്ടത്. അതിന് തൊട്ട് മുമ്പ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഭയചകിതരായ പാകിസ്ഥാനികൾ, പാകിസ്ഥാൻ നേതൃത്വം ലോകമാകെ യാത്ര ചെയ്ത് ലോകത്തിൻ്റെ ആകെ സഹായം അഭ്യർത്ഥിച്ചു എന്ന്. ആ സഹായ അഭ്യർത്ഥന ആണോ ഒരു പക്ഷേ ട്രംപിലും അമേരിക്കൻ വൈസ് പ്രസിഡന്റ് ജെ വാൻസിലും മാർക്കോ റൂബിയോയിലും ഒക്കെ എത്തിയത്? അതാണോ മോഡി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുന്നതിന് അരമണിക്കൂർ മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു സിമിലർ അഡ്രസ്സ് നടത്തുകയും അതിലൂടെ ഇന്ത്യയോടും പാകിസ്ഥാനോടും ഞാൻ കർശനമായി ആവശ്യപ്പെട്ടു യുദ്ധം നിർത്തണം എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അതും അതിനുശേഷം വന്ന മോഡിയുടെ രാഷ്ട്രത്തോടുള്ള അഭിസംബോധനയും കൂട്ടി വായിക്കേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിൽ മോഡി വളരെ കൗതുകകരമായൊരു കാര്യം പറയുണ്ടായി. രാജ്യം ഇന്ന് ബുദ്ധ പൂർണിമയാണ്, ബുദ്ധൻ്റെ സ്ഥലമാണ്, അഹിംസയുടെ അപ്പോസ്തലൻ എന്നൊക്കെ നമുക്ക് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. ശാന്തിയാണ് ഇന്ത്യയുടെ മന്ത്രം. പക്ഷെ ശാന്തി സ്ഥാപിക്കണമെങ്കിൽ ചിലപ്പോൾ ശക്തിയും വേണം എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി തന്നെ പറയുണ്ടായി.
വേണം.
അപ്പം ഇത് ഒരു ഇന്ത്യയെ പോലെ ഒരു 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 രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇതുവരെ പുലർത്തിക്കൊണ്ടുവന്ന നിലപാടിന് ഒരു മാറ്റമല്ലേ? ഞങ്ങൾ ശാന്തി ആഗ്രഹിക്കുന്നുണ്ട്, എന്നാൽ ശാന്തി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ഇരു കവിളും നീട്ടിക്കൊടുത്ത് അടി സ്വീകരിക്കില്ല. ഇനി ശാന്തി പ്രിവേൽ ചെയ്യണമെങ്കിൽ ശക്തരായിരിക്കണം. അതിന് ഞങ്ങൾ ആവാൻ ഞങ്ങൾ ലോകത്തോട് ഞങ്ങൾ ശക്തരാണെന്ന് പറയുകയും ശക്തരാണെന്ന് സ്ഥാപിക്കുകയും ചെയ്യും എന്നുള്ളൊരു നിലപാടാണ് മോദിയുടെ ഈ പ്രസംഗത്തിലൂടെ നമുക്ക് ഒരുപക്ഷെ കാണാൻ കഴിയുക.
എനിക്ക് തോന്നുന്നു ഞങ്ങൾ ശാന്തരായിരിക്കണമെങ്കിൽ, ഞങ്ങൾ ഇത്തരം ഒരു ആക്രമണത്തിന് മുതിരാതിരിക്കണമെങ്കിൽ ഞങ്ങളുടെ നേരെയുള്ള ആക്രമണം ലോകരാജ്യങ്ങൾ ഇടപെട്ട് നിയന്ത്രിക്കുകയും ഞങ്ങൾക്ക് നേരെ തിരിയുന്ന ഭീകരവാദികളുടെ തോക്കുകളെ ലോകം സൈലൻ്റ് ആക്കുകയും അവർ ലോകം തകർക്കുകയും അത്തരത്തിലൊരു മിസ്അഡ്വഞ്ചറിന് പോകരുതെന്ന് പാകിസ്ഥാൻ സർക്കാരിനെ ലോകം അറിയിക്കുകയും വേണം എന്ന ഒരുപക്ഷെ ആ മോഡി ഇന്നുദ്ദേശിച്ച ആ ശാന്തി മന്ത്രത്തിൻ്റെ അർത്ഥം.
ശരിയാണ്, ശരിയാണ്.
കാരണം ഞങ്ങൾ ശാന്തരായിരിക്കാൻ തയ്യാറാണ്, പക്ഷേ പ്രൊവോക്ക് ചെയ്യപ്പെട്ടാൽ ഞങ്ങൾ ശാന്തത വെടിയും രൗദ്രഭാവം കൈവരിക്കും.
മറ്റൊരു കാര്യം കൂടി പ്രധാനമന്ത്രി വളരെ അസന്നിഗ്ധമായി പറയുണ്ടായി. ടെററിനോട് ഞങ്ങൾ ടോക്കില്ല, ഭീകരവാദത്തെ ഇനി യാതൊരു പാകിസ്ഥാനുമായിട്ട് ഇനി സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇനി ഭീകരവാദത്തെക്കുറിച്ച് മാത്രമായിരിക്കും, കരാറുകളെക്കുറിച്ചായിരിക്കില്ല, വ്യാപാരത്തെക്കുറിച്ചായിരിക്കില്ല, സംസാരം ഭീകരവാദത്തെക്കുറിച്ച് മാത്രമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പന്ത് പാകിസ്ഥാൻ്റെ കോർട്ടിലേക്ക് തട്ടിയിട്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞിരുന്നു, ഇനി സംസാരം പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീരിനെ കുറിച്ചായിരിക്കുമെന്ന് പറഞ്ഞു.
ഓക്യുപ്പൈഡ്, ശരിയാണ്, വളരെ സ്പെസിഫിക് ആക്കി പറഞ്ഞു.
വളരെ സ്പെസിഫിക് ആക്കി പറഞ്ഞു. അതായത് ഒരു പക്ഷേ ലോകവേദികളിൽ ഇന്ത്യ പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീരിൻ്റെ ആവശ്യം, അത് ഇന്ത്യയുടെ ഭാഗം അവർ അനധികൃതമായി കൈയടക്കി വെച്ചിരിക്കുന്ന, അവർ ഓക്യുപ്പൈ ചെയ്തിരിക്കുന്ന ആ ഭാഗത്തിനെ തിരിച്ച് വേണം എന്ന ഒരു വാദം കൂടി ലോകവേദികളിൽ ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിന് മുന്നിലായി ഇന്ത്യ ഉയർത്തുമെന്നാണ് അതിൽ നിന്ന് നമുക്ക് ഏതൊരു പൊളിറ്റിക്കൽ ഒബ്സർവറേയും പോലെ നമുക്കും തോന്നുക.
അത് ഡൊണാൾഡ് ട്രംപിനുള്ള ഒരു പരോക്ഷമായ മറുപടി കൂടിയല്ലേ അത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഡൊണാൾഡ് ട്രംപ് ലോക പോലീസ് കളിച്ചുകൊണ്ട് അദ്ദേഹം ഇടപെട്ടുകൊണ്ടാണ് ഈ ഇവർ രണ്ട് രാജ്യങ്ങൾ അകന്നത്, ഈ യുദ്ധത്തിൻ്റെ വക്കിൽ നിന്ന് അകന്ന് പിന്നോട്ട് മാറിയത് എന്ന ക്ലെയിം വീണ്ടും ചെയ്യുമ്പോൾ അദ്ദേഹത്തിനൊരു ഉത്തരം പോലും കൊടുക്കാതെ ഈ ഒരു അജണ്ട കൂടി ഉണ്ട് മുന്നോട്ടുള്ള യാത്രയിൽ, മുന്നോട്ടുള്ള ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഡിപ്ലോമാറ്റിക് അജണ്ടയിൽ പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീർ കൂടി ഞങ്ങൾ ഉൾപ്പെടുത്തുന്നു എന്ന് ഇതിനു മുമ്പൊരു സർക്കാർ ഇത്ര ഇത്ര ഡയറക്റ്റായിട്ട് അത് പറഞ്ഞിട്ടില്ല. പലരും രാഷ്ട്രീയ പ്രസംഗങ്ങൾക്കിടയിൽ POK തിരിച്ച് പിടിക്കണം എന്നൊക്കെ പറയും. പക്ഷെ ഇവിടെ പറഞ്ഞതല്ല, ചർച്ച POK കുറിച്ചായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡെഫിനറ്റ്ലി അത് UN-ലോ മറ്റ് വേദികളിലോ ഇന്ത്യ ഉന്നയിക്കുന്നത് ഉടനെ നമുക്ക് കാണാനാവുമെന്നാണ് ഞാൻ കരുതുന്നത്.
അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന് കൂടി ഒരു മറുപടി കൂടിയാണെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ പ്രതിപക്ഷം ട്രംപ് എന്തുകൊണ്ട് മധ്യസ്ഥത വഹിക്കാൻ മുന്നോട്ട് വന്നു എന്ന ഒരു ചോദ്യമുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ കാശ്മീരിൽ മൂന്നാമതൊരു കക്ഷി മധ്യസ്ഥ വഹിക്കാൻ ഇന്ത്യൻ സ്റ്റാൻസ് അനുവദിക്കുന്നില്ല. അത് വളരെ ക്ലിയറായിട്ട് ഇന്ന് വ്യക്തമായിട്ടും കൂടി മോഡി അന്താരാഷ്ട്ര സമൂഹത്തോടും ഒപ്പം വിമർശകരോടും പറഞ്ഞിരിക്കുകയാണെന്നാണ് തോന്നുന്നത്.
പ്രതിപക്ഷത്തിന് സത്യത്തിൽ എല്ലാ അർത്ഥത്തിലും ഇന്ന് മോഡിയുടെ പ്രസംഗത്തിലൊരു മിസ്സിംഗ് ലിങ്ക് ഉണ്ടെങ്കിൽ അത് മോഡി പ്രതിപക്ഷത്തിനെ കുറിച്ച് പറയാതിരുന്നതായിരുന്നു.
തീർച്ചയായിട്ടും
കാര്യം അദ്ദേഹം പ്രതിപക്ഷം അദ്ദേഹത്തിന് കൊടുത്തൊരു സപ്പോർട്ടുണ്ട്. ഈ പെഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ന് അദ്ദേഹത്തിൻ്റെ രാജ്യത്തോടുള്ള അഭിസംബോധന വരെയുള്ള കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും പ്രതിപക്ഷം ഡിസ്പ്രൊപ്പോർഷനേറ്റ് ഒരു ക്രിറ്റിസിസം സർക്കാരിനെതിരെ ഉയർത്തിയില്ല. പ്രതിപക്ഷം ഒറ്റക്കെട്ടായി മോദിക്ക് ഒപ്പം നിൽക്കുകയായിരുന്നു. പ്രത്യേകിച്ച്
എടുത്തു പറഞ്ഞ പോലെ സ്റ്റാലിനൊക്കെ അവിടെ വലിയ റാലി നടത്തുന്നുണ്ടായിരുന്നു.
സ്റ്റാലിൻ ചെന്നൈയിൽ വലിയൊരു റാലി നടത്തുകയുണ്ടായി. ഒവൈസിയുടെ സ്റ്റാൻഡ്, അസാദുദ്ദീൻ ഒവൈസി ഡെയിലി എന്ന് പറഞ്ഞ മാതിരി സർക്കാരിന് അനുകൂലമായിട്ടും ഭീകരവാദത്തിനെതിരായിട്ടുമുള്ള സ്റ്റേറ്റ്മെൻറ്റ്.
ഒവൈസി ദിവസവും സ്റ്റാൻസ് ഉണ്ടായിരുന്നു.
അപ്പം പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ എവിടെയെങ്കിലും പ്രതിപക്ഷം അദ്ദേഹത്തിന് ഈ കാലഘട്ടത്തിൽ കൊടുത്ത സപ്പോർട്ടിനെ കുറിച്ച് പറയേണ്ടതായിരുന്നു. കാരണം ഇതൊരു ഡെമോക്രസിയാണ്, ഈ ഡെമോക്രസിയിൽ പ്രതിപക്ഷത്തിന് സ്ഥാനമുണ്ട്, അത് അദ്ദേഹം അക്നോളജ് ചെയ്യേണ്ടിയിരുന്നു എന്ന് എനിക്കൊരു തോന്നലുണ്ട്.
തീർച്ചയായിട്ടും
ആ പ്രതിപക്ഷത്തിന് സന്ദേശമായിട്ട് മാത്രം എന്നെ കാണാനാവില്ല. അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ എയിം എന്താണ് എന്ന് അദ്ദേഹം പറയുന്നു, ഇന്ത്യയുടെ ഒരു ഡിപ്ലോമാറ്റിക് അജണ്ട എന്താണെന്ന് പറയുന്നു. പ്രതിപക്ഷത്തിന് മാത്രമായൊരു സന്ദേശമായിട്ട് തന്നെ കാണാനാവില്ല.
ഇതിൽ വളരെ പ്രകടമായിട്ട് മോദി മറ്റൊരു കാര്യം കൂടി പറഞ്ഞത്, പാകിസ്ഥാൻ എന്ന് പറഞ്ഞത് അന്താരാഷ്ട്ര ഭീകരവാദത്തിൻ്റെ അന്താരാഷ്ട്ര യൂണിവേഴ്സിറ്റിയാണെന്നാണ്.
യൂണിവേഴ്സിറ്റി എന്നാണ്
അപ്പോൾ അതൊരു ഒരു ഒരു വലിയ രാജ്യത്തിൻ്റെ, ജനാധിപത്യ രാജ്യത്തിൻ്റെ ഒരു പ്രധാനമന്ത്രി അങ്ങനെ പറയുമ്പോൾ അതിന് വലിയ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അതിന് വലിയൊരു റെസണൻസ് ഉണ്ട്.
അത് എണ്ണി പറയുകയും ചെയ്തു.
എണ്ണി പറയും.
അമേരിക്കയിൽ ലണ്ടൻ ബോംബിംഗ് എല്ലാം അദ്ദേഹം പറയുകയും ചെയ്തു.
അപ്പോൾ അത് എല്ലാം അദ്ദേഹം പറയുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഈ പറഞ്ഞ പോലെ പാകിസ്ഥാൻ ഇനി എങ്ങനെയാണ് അന്താരാഷ്ട്ര സമൂഹത്തിന് മുമ്പിൽ അല്ലെ സ്വയം സ്വന്തം നാട്ടിൽ ഇത്തരമൊരു വലിയ ശക്തമായൊരു പ്രസംഗത്തെ അവർ എങ്ങനെയാണ് അത് പ്രതികരിക്കുക എന്ന് കാത്തിരുന്ന് കാണുക ഒരു കൗതുകകരമായിരിക്കും തോന്നുന്നു.
മാത്രമല്ല POK India raise ചെയ്യുമ്പോൾ അത് ഇന്ത്യക്ക് അർഹമായ ഒരു ആർഗ്യുമെൻ്റാണ്.
തീർച്ചയായിട്ടും
ഇന്ത്യയുടെ ഒരു സ്ഥലം വളരെ മുമ്പ് നടന്ന ഒരു അഫ്രീദികളും അതേപോലെ ഇന്നത്തെ പോലെ തന്നെ പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ മേമ്പൊടിയോടുകൂടി നടന്ന ഒരു ഇൻട്രൂഷനിലൂടെ കടന്ന് പിടിച്ചെടുത്തത് ഇന്ത്യ വീണ്ടും മറ്റു വേദികൾ ഉന്നയിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അത് തന്നെ പാകിസ്ഥാനിലുള്ളൊരു സന്ദേശമാണ്. കാശ്മീരിനെ കുറിച്ച് ചർച്ചയാവാം, പക്ഷേ ചർച്ച POK കുറിച്ചാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തന്നെ ടെററിസത്തിൻ്റെ യൂണിവേഴ്സിറ്റി എന്ന് മുമ്പും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത് ടെററിസവും ട്രേഡും ഒന്നിച്ച് പോവില്ല. അതേപോലെ നദീജല കരാർ അബയൻസിൽ വെച്ചിരിക്കുന്നത് അത് പുനരാരംഭിക്കുന്നതോ അതിന് ആ മരവിപ്പ് ആ അബയൻസ് പിൻവലിക്കുന്നതിനെക്കുറിച്ചോ ഒന്നും വിട്ടു പറഞ്ഞിട്ടില്ല.
ആർമി എടുത്തിരിക്കുന്ന ഫോർവേഡ് പോസ്ചറിങ് അത് പിന്മാറുമെന്ന് ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ അദ്ദേഹം വലിയ സല്യൂട്ട് നൽകി.
ആർമിക്കൊരു വലിയ സല്യൂട്ടാണ് അത് നൽകിയത്.
മൂന്ന് സേനകൾക്കും അദ്ദേഹം സല്യൂട്ട് ചെയ്യുന്നുണ്ട്.
നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മെയ്ഡ് ഇൻ ഇന്ത്യയെക്കുറിച്ച് വളരെ ആയുധങ്ങളുടെ ഇവിടെ ഉണ്ടാക്കുന്ന ആയുധങ്ങളുടെ ആ പ്രവർത്തനക്ഷമതയെക്കുറിച്ചും മികവിനെക്കുറിച്ചും അദ്ദേഹം ഭംഗിയന്ത്രേണ പറയുകയുണ്ടായി.
അത് കൃത്യമായിട്ട് അതിൻ്റെ ഒരു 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 ഷോക്കേസിങ് നടക്കുക തന്നെ ചെയ്തു. കാരണം അതൊരു വെറും വർത്തമാനമല്ല, തിയറിയല്ല. പ്രാക്ടിക്കലി ആകാശ് മിസൈലുകൾക്ക് എന്ത് നേടാനാവുന്നും വിദേശത്ത് നിന്ന് നമ്മൾ ആദ്യത്തെ ദിവസത്തെ ഒരു ചർച്ചയിൽ പറയുന്നുണ്ട്, വിദേശത്ത് നിന്ന് നമ്മൾ അക്വയർ ചെയ്ത പല ഉപകരണങ്ങൾക്കൊപ്പം ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്ത മിസൈൽസും നമ്മുടേതായ ഇലക്ട്രോണിക്സും എങ്ങനെയാണ് അവർ ബ്ലെൻഡ് ചെയ്ത് ആ മാരേജിൽ നിന്നുണ്ടാവുന്ന പ്രോഡക്റ്റാണ് ഇന്ന് ഇന്ത്യ രക്ഷിച്ചത് എന്ന് ലോകത്തിന് മുന്നിൽ കാഴ്ചവെക്കുകയായിരുന്നു. തീർച്ചയായിട്ടും അത് പറയാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്. അതിൽ അഹങ്കരിക്കാൻ നമുക്ക് ഇന്ത്യൻ സർക്കാരിനും ഇന്ത്യൻ ശാസ്ത്രജ്ഞർക്കും ഇതുണ്ട്.
എനിക്ക് നമ്മുടെ ആയുധപ്പുരയുള്ള ഒരു രാജ്യത്തുണ്ടാക്കിയ ആകാശിനെ പറ്റിയായിരിക്കണം അദ്ദേഹം ഭംഗിതരണ സൂചിപ്പിച്ചത്. നമ്മുടെ DRDO വികസിപ്പിച്ചൊരു എയർ ടു എയർ അല്ലെങ്കിൽ എയർ ടു സർഫേസ് രണ്ട് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന air to ഒരു മിസൈലാണ് ആകാശം.
അതെ, surface to air, air to air.
അപ്പോൾ അതിൻ്റെ ഒരു മധ്യാഹ്നത്തിന് നടന്ന നമ്മുടെ പട്ടാള മേധാവികളുടെ പറയൂ സാർ.
ആകാശത്തിന് മറ്റൊരു പ്രത്യേകത, അതൊരു ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലാണ്. കണ്ണിന് കാഴ്ച അപ്പുറം, അതായത് ഹൊറൈസൺ അപ്പുറത്ത് നിന്ന് വരുന്ന ശത്രുവിനെ റഡാർ പിടിക്കുമ്പോൾ തന്നെ ആ ആകാശ് ലോഞ്ച് ചെയ്തത് ആ ശത്രുവിനെ കൊല്ലാൻ, ആ വിമാനത്തെ, ശത്രു വിമാനത്തെ നശിപ്പിക്കാൻ കഴിവുണ്ട്.
അതൊരു ബാറ്ററി സിസ്റ്റമാണ്, ഒരു മിസൈൽ മാത്രമല്ല റഡാർ എല്ലാം കൂടി വെച്ചുള്ള ഒരു റഡാറും കൂടി ഉണ്ടാവും, ഒരു പ്രത്യേക ഒരു യൂണിറ്റാണ് അല്ലേ?
4 മിസൈലിൻ്റെ സിസ്റ്റമാണത്. അതിന് റഡാറുണ്ട്, മറ്റ് റഡാറിന് ഇൻപുട്ട് ആകാശ് മിസൈൽ സിസ്റ്റത്തിന് കൊടുത്തിട്ട് ആ ഡയറക്ഷനിലേക്ക് അതിനെ സെറ്റ് ചെയ്യാൻ സാധിക്കും. അതാണ് BVR missile എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത തന്നെ ബിയോണ്ട് വിഷ്വൽ റേഞ്ചാണ്.
അപ്പോൾ അതിന് ഒരു അതെ അതെ, അത് ചൈനയ്ക്കുള്ളൊരു ചെറിയ കൊട്ടുകൂടിയാണോ?
ചൈനയുടെ PL-15 എന്ന് പറയുന്ന മിസൈലെ തകർത്തിട്ടു.
നിങ്ങളുടെ PL-15 ഞങ്ങൾ സുഖമായിട്ട് അടിച്ചിട്ടു, എന്നാൽ ഇതിനെ നിങ്ങൾക്ക് നിങ്ങളുടെ ചൈനീസ് എക്യുപ്മെൻറ്റ് കൊണ്ട് തൊടാൻ പറ്റിയില്ല എന്നുള്ള ചെറിയൊരു പരിഹാസം കൂടി അതിലുണ്ട് എന്ന് വരികൾക്കിടെ വായിക്കാം.
ഇന്ന് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ അഭിസംബോധനയ്ക്ക് തൊട്ട് മുമ്പ് സേനാ നായകന്മാരുടെ പത്രസമ്മേളനത്തിൽ അതും വലിയൊരു അത്ഭുതമായിരുന്നു. അടുപ്പിച്ച് രണ്ടാമത്തെ ദിവസം അവർ മൂന്നാളും വരുന്നു.
അതെ,
Lieutenant general Ghai, vice admiral Pramod, അതേപോലെ തന്നെ എയർ മാർഷൽ ഭാരതി, ഇവർ മൂന്നാളും വീണ്ടും വരുന്നു.
Bharati,
അവർ അഡ്രസ്സ് ചെയ്യുന്നതിനൊപ്പം തന്നെ അവർ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. 10ഓളം ഇസ്രോ സാറ്റലൈറ്റുകൾ, ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ്റെ 10ഓളം സാറ്റലൈറ്റുകൾ ഈ സമയത്ത് ഈ ആക്ടിവിറ്റിയുടെ മുകളിൽ നിലയുറപ്പിച്ചിരുന്നു. അവിടെ നിന്ന് കിട്ടിയ ഫീഡ് അതും കൂടി ഉപയോഗിച്ചാണ് ഡിഫൻസ് ഫോഴ്സസ് അവരുടെ സ്ട്രാറ്റജി മെനഞ്ഞതെന്നാണ് പറയുന്നത്.
അത്രത്തോളം അഡ്വാൻസാണ് നമ്മുടെ പ്രതിരോധ സംവിധാനം.
അത്രത്തോളം അഡ്വാൻസ് ആയിട്ട് ഇന്ത്യൻ സാറ്റലൈറ്റ് ടെക്നോളജി വളരെ അഡ്വാൻസ്. പ്രത്യേകിച്ച് ഡിഫൻസിൽ നമ്മൾ ഇടയ്ക്കൊരു ചർച്ചയിൽ നമ്മൾ പറയുണ്ടായി, ഓരോ സേനയ്ക്കും അവർ കൊടുത്തിട്ടുള്ള സാറ്റലൈറ്റുകളുണ്ട്, ഡെഡിക്കേറ്റഡ് സാറ്റലൈറ്റുകളുണ്ട്.
ഇന്നലത്തെ ഈ പറഞ്ഞ പോലെ ഇന്നലെ സേനാ മേധാവികളുടെ ഇന്നലത്തെ ബ്രീഫിംഗ് കുറച്ചും കൂടി ഒരു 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 ഗൗരവപരമായിരുന്നു.
ഒരു ലൂസ് ഗൗരവം എന്നാലും കുറച്ചുകൂടി ലൂസാണ്.
പക്ഷെ ഇന്ന് പക്ഷേ അത് മാറി. ഇത് കുറച്ചും കൂടെ ഒരു ജോവിയൽ മൂഡിലാണ്. തമാശകൾ പറഞ്ഞു, കോഹ്ലിയെയും ക്രിക്കറ്റിനെയും ഉദാഹരണമായി എടുത്തൊക്കെയാണ് പറഞ്ഞത്.
അതെ, എയർ ഡിഫൻസ് സിസ്റ്റത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് പഴയ ഫേമസ് ആയിട്ടുള്ള ഓസ്ട്രേലിയൻ ആഷസ് പരമ്പരയുടെ രണ്ട് ഫാസ്റ്റ് ബൗളേഴ്സിൽ ജെഫ്
അതെ, പരമ്പരയെ പറ്റി ഡെന്നിസ് ലിലിയും ജെഫർ പറഞ്ഞു, ഒന്ന് കൊണ്ടില്ലെങ്കിൽ ഒരു കുറ്റി തെറിച്ചില്ലെങ്കിൽ അടുത്തയാൾ കുറ്റി തെറിപ്പിക്കുക എന്ന പോലെ ഞങ്ങളുടെ ഡിഫൻസ് പ്രതിരോധ സംവിധാനം
ഒരു റിങ്ങിൽ നിന്ന് ഒരു കേർട്ടൻ അവർ ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അടുത്ത കേർട്ടൻ തൊട്ട് പിന്നിലുണ്ട്, അവരെ പ്രതിരോധിക്കാമെന്നാണ് അത് വഴി ഉദ്ദേശിച്ചത്.
എനിക്കൊന്ന് വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു. വളരെ കോൺഫിഡൻ്റ് ആയതുകൊണ്ടാണ് ഇത്രയും വളരെ കൃത്യമായി കാണിച്ചത്.
അതേപോലെ എയർ മാർഷൽ ഭാരതിയുടെ ഒരു അതേപോലെ ഒരു ടങ് ഇൻ ചീക്ക് റിമാർക്ക് ഉണ്ടായിരുന്നു. അത് അദ്ദേഹം പറഞ്ഞത് ഒരു പത്രക്കാരൻ ഹിന്ദി കവിത ഉദ്ധരിച്ചുകൊണ്ട് ചോദിച്ചു, അത് രാമചരിതമാനസ് ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ചില ഘട്ടങ്ങളിൽ ഇഷാര മതി, ആംഗ്യം മതി, ആക്ഷൻ വേണ്ട എന്ന് പറഞ്ഞു.
രാംചരിത മാനസാൻ തോന്നുന്നു,
അപ്പോൾ ഓങ്ങൽ മതി, ആക്ഷൻ വേണ്ട എന്ന് പറഞ്ഞു.
ഓങ്ങൽ മതി,
അപ്പോൾ അതായത് അവർ പാകിസ്ഥാൻ്റെ എല്ലാ അഹങ്കാരത്തെയും ഡിസ്മിസീവ് ആയിക്കൊണ്ട് എടുത്ത് നമ്മൾ എത്രമാത്രം ശക്തിയോടെ തിരിച്ചടിച്ചു എന്ന് ഉള്ള ഒരു ഇതാണ് പറഞ്ഞത്. പക്ഷേ ഹരി, ഇവിടെ ഒരു ചോദ്യം ബാക്കിയുണ്ട്. പെഹൽഗാമിൽ ആക്രമണം അഴിച്ചുവിട്ട 4 പേർ എവിടെയെന്നൊരു ചോദ്യമുണ്ട്. ആ ഭീകരരെ ഇന്ത്യ കണ്ടെത്തി അവരെ നീതിക്ക് മുന്നിലെത്തിക്കുകയോ ഇല്ലെങ്കിൽ അവരെ എലിമിനേറ്റ് ചെയ്യുകയോ ചെയ്താൽ മാത്രമേ Operation sindoor പൂർണ്ണമായി എന്ന് മറ്റാരെക്കാളും അഫക്റ്റഡ് ഫാമിലികൾക്ക് തോന്നുകയുള്ളൂ.
ശരിയാണ്. അവർ എലിമിനേറ്റ് ചെയ്യൂ, നമുക്കൊരു സംതൃപ്തി അപ്പോഴും ഉണ്ടാവുള്ളൂ.
സംതൃപ്തിയേക്കാൾ ഉപരിയായിട്ട് ആ ഫാമിലികൾക്കൊരു ജസ്റ്റിസ് ലഭിച്ചു എന്ന് തോന്നുന്നു.
ശരിയാണ്,
അവർ നീതിക്ക് മുന്നിലെത്തണം. കാരണം അപ്പോഴും ഇത്രയും 100ഓളം ഭീകരരെ വധിച്ചു, ഇത്രയും വലിയ ടെറർ ക്യാമ്പുകളും ടെറർ യൂണിവേഴ്സിറ്റികളും തകർത്തു, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം കണ്ണിൽ കണ്ടതാണ്, അതൊന്നും ക്ലെയിമുകളല്ല. മുമ്പ് പറയുമ്പോൾ പലരും അഭിജിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ സേനാ നായരുടെ പ്രസ് കോൺഫറൻസിൽ അവരുടെ എയർ റൺവേ തകർന്നതിൻ്റെ ദൃശ്യങ്ങൾ കാണിച്ചു. ഇന്ത്യയുടെ ബോംബിങ്ങിൽ ഒരു വലിയൊരു ഗർത്തം റൺവേയിൽ ഫോം ചെയ്തതിൻ്റെ ദൃശ്യങ്ങൾ കാണിച്ചു.
വലിയ ക്രേറ്റർ ഉണ്ടായി
അപ്പോൾ അത്രയും തെളിവ് ലോകത്തിന് മുമ്പിൽ വെച്ചു. പക്ഷേ അപ്പോഴും ഈ ഒരു ചോദ്യം, ഈ 4 പേര് ആക്ഷനിൽ കൊല്ലപ്പെട്ടോ, അവരെ എലിമിനേറ്റ് ചെയ്തോ, അല്ലെങ്കിൽ അവരെ ആര് ഒളിപ്പിച്ചിരിക്കുന്നു, അത് കണ്ടെത്തുക തന്നെ വേണം.
ഇവിടെ.
എങ്കിൽ മാത്രമേ ഈ ഒരു പെഹൽഗാം അറ്റാക്കിന് ഒരു ജസ്റ്റിസ് കൊടുത്തു എന്ന് പറയാനാവുള്ളൂ.
അത് എത്രത്തോളം അത് നമുക്കത് കൈവരിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഒരു അടുത്ത ചോദ്യം. കാരണം ഇത്രയും വലിയൊരു നമുക്ക് ഇന്റലിജൻസ് സംവിധാനമുണ്ട്, അന്താരാഷ്ട്ര സമൂഹമായി പ്രത്യേകിച്ച് ഇസ്രയേൽ പോലുള്ള രാജ്യങ്ങളുമായി ഇന്റലിജൻസ് നെറ്റ്വർക്ക് ഷെയറിംഗ് ഉണ്ട്. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കാം ഇത്രയും ഇൻഡിവിജ്വൽസിനെ നമുക്ക് പിൻ പോയിന്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്യാൻ പറ്റാത്തത്? ഒരുപക്ഷെ ടെറൈനായിരിക്കാമോ?
അതൊരു ടിപ്പിക്കൽ കവേർട്ട് ഒരു ഇന്റലിജൻസ്
അല്ലെങ്കിൽ നാല് പേർക്ക് പെട്ടെന്ന് ഒരു സ്വയം നമുക്കൊരു പുരുഷാരത്തിലേക്ക് പെട്ടെന്ന് മടങ്ങിപ്പോയിട്ട് അപ്രത്യക്ഷമാകാനുള്ള കഴിവുണ്ട്. പ്രത്യേകിച്ച് തോറാ ബോറ മലനിരകൾ ഇന്ന ടെറൈൻ അങ്ങനത്തെ ടെറൈനാണ്.
അതുണ്ട്.
അവരെ കണ്ടെത്താൻ പറ്റുള്ള എത്രത്തോളം ഡിഫിക്കൽട്ടാണത്.
പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പാകിസ്ഥാൻ ആർമിയിലെ പാരോ കമാൻഡോ ആർ ഇതിലുണ്ട്.
അതെ,
അപ്പോൾ ഒരു ടിപ്പിക്കൽ കമാൻഡോ ഓപ്പറേഷൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അവർ സ്ട്രാറ്റജൈസ് ചെയ്യുന്നൊപ്പം തന്നെ അവരതിൻ്റെ അവസാനം അവരെങ്ങോട്ട് പോകുന്നു, അവരേത് സേഫ് ഹൗസിൽ ഒളിക്കുന്നു എന്ന് വരെയുള്ള പ്ലാൻ തയ്യാറാക്കിയിട്ടായിരിക്കും ഇത്തരത്തിലൊരു ആക്രമണത്തിന് വരുന്നത്. അതുകൊണ്ട് തന്നെ അത്ര സിസ്റ്റമാറ്റിക് ആയിട്ടൊരു പ്ലാനിങ് അതിന് പിന്നിലുണ്ട്. ആ പ്ലാനിങ്ങിന് ഒടുവിൽ അവർ എത്തിച്ചേരേണ്ടടുത്ത് സേഫ് ഹൗസുകളിൽ എത്തിയിട്ടുണ്ട്. ആ സേഫ് ഹൗസുകൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഇനി ഇന്ത്യൻ ഏജൻസികളുടെ വലിയൊരു വെല്ലുവിളി.
നമ്മുടെ ഇതിനെ കാശ്മീരിലും നമ്മുടെ തൊട്ടപ്പുറത്ത് പാക് ഓക്യുപ്പൈഡ് കാശ്മീരിലുള്ള നമ്മുടെ അസറ്റ്സിന്, ഇൻ്റലിജൻറ്റ് അസറ്റ്സിന് നമുക്കിത് കണ്ടെത്താൻ പറ്റുമെന്നോ അല്ലെങ്കിൽ അവർ പരാജയപ്പെട്ടുവോ എന്ന് തോന്നുന്നുണ്ടോ?
ഒട്ടുമില്ല,
കാരണം ഇതൊരു ലോൺ വുൾഫ് പോലൊരു ആക്രമണമാണ് അല്ലേ?
ഒട്ടുമില്ല. ചില ഒരുപക്ഷെ അവർ ഓൾറെഡി അറസ്റ്റിലായിരിക്കാം, ഒട്ടും അങ്ങനെ തോന്നുന്നില്ല.
ആയിരിക്കാം.
അവരിൽ നിന്ന് കിട്ടിയ വിവരങ്ങളായിരിക്കും ഒരുപക്ഷെ ഈ സ്ട്രൈക്കിലേക്ക് വേണ്ട വെളിച്ചം വീശിയത്, നമുക്കറിയില്ല. പക്ഷേ ലോകത്തിന് മുന്നിൽ അവർക്ക് എന്ത് സംഭവിച്ചു എന്ന ചോദ്യം ബാക്കി നിർത്തരുത്. അത് ഒരു നിർബന്ധമുള്ള കാരണമാണ്. കാര്യം ഇന്ത്യയിലെ പ്രത്യേകമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ ചോദ്യങ്ങൾ കൂടി ഉത്തരം തേടുന്നതായിരിക്കും ഒരുപക്ഷെ നാളത്തെ പ്രതിപക്ഷത്തിൻ്റെ ചോദ്യങ്ങൾ വരുന്നത്. പാർലമെൻറ്റിൽ ഇതിനെക്കുറിച്ച് ചർച്ച വരുമ്പോൾ ഒരുപക്ഷെ ഈ ചോദ്യങ്ങൾ ഉയർന്നേക്കാം. അതുകൊണ്ട് അതൊരു ആംബിഗ്യൂസ് ആയിട്ട് നിർത്തരുതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത് മറ്റൊരു കൗതുകകരമായ കാര്യം, അന്താരാഷ്ട്ര സമൂഹം ഉൾപ്പെടെ കാണുന്ന കാര്യം, നമ്മൾ നോർക്ക അവിടെ ആ ക്യാമ്പിൽ നമ്മളൊരു ആണവ ഇൻസ്റ്റലേഷൻ അല്ലെ, ആണവ സംതിങ് അവർ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഒരു ഇൻസ്റ്റലേഷൻ നമ്മുടെ ഒരു വെപ്പൺ നമ്മൾ ഉപയോഗിച്ചു, ചെറിയ രീതിയിലെങ്കിലും ഉപയോഗിച്ചു. കിനാര ഹിൽസ് എന്ന് പറയുന്ന അത് മുൻപേ കുപ്രസിദ്ധമാണ്. കിനാര ഹിൽസിൽ നമ്മുടെ അതിനടുത്തുള്ള അവരുടെ ഭൂഗർഭ ആണവ കേന്ദ്രമാണെന്ന് പറയപ്പെടുന്ന ഊഹാപോഹങ്ങളാണ്. അവിടെ അതിനെ തുടർന്ന് ചെറിയ തോതിലുള്ള റിക്ടർ സ്കെയിലുള്ള ചെറിയ ഭൂകമ്പങ്ങളുണ്ടായി എന്നൊക്കെ സ്ഥിരീകരിച്ചതോ സ്ഥിരീകരിക്കാൻ നമുക്ക് അറിയാത്തതോ അല്ലെങ്കിൽ സ്ഥിരീകരിക്കപ്പെടാത്തതോ ആയ ചില ചോദ്യങ്ങൾ പല സ്ഥലത്തു നിന്നും ഉയർന്നിരുന്നു. അപ്പം ഇതിനെ വളരെ രസകരമായിട്ടാണ് നമ്മുടെ വ്യോമ ഭാരതി മറുപടി പറഞ്ഞത്. അതെയോ, അങ്ങനെയാണോ, എനിക്കറിയില്ല, നിങ്ങൾക്കറിയാമല്ലേ. അപ്പോൾ അതൊരു അങ്ങനെയല്ല എന്നല്ല അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം വളരെ ഒരു രസകരമായിട്ടാണ് മറുപടി വന്നത്.
അതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. ആക്ച്വലി നമ്മൾ ഈ സീസ് ഫയർ വന്ന സന്ധിയിൽ നമ്മൾ ഇതേപോലെ ഒരു ചർച്ചയിൽ നമ്മൾ തമ്മിൽ പറയുന്നുണ്ട്, ഇവിടെ എന്തുകൊണ്ട് ഇത്ര പെട്ടെന്ന് ധൃതി പിടിച്ച് അബ്രപ്റ്റ് എന്നാണ് ഹരിയെന്ന് ഉപയോഗിച്ച വാക്ക്, ഒരു അബ്രപ്റ്റ് എൻഡിങ് എന്തിനു വന്നു എന്ന്.
എന്തുകൊണ്ട് നിർത്തി? അതെ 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 തീർച്ചയായും
അന്ന് നമ്മൾ പറയും ഒരു പക്ഷേ ഒരു ന്യൂക്ലിയർ സ്കെയർ ആണോ എന്ന്. ഇന്ന് പ്രധാനമന്ത്രിയുടെ അഡ്രസ്സിൽ പ്രധാനമന്ത്രി പറഞ്ഞു ന്യൂക്ലിയർ ബ്ലാക്ക് മെയിലിംഗ് നടക്കില്ല എന്ന് പറഞ്ഞു, ഇനി നടക്കില്ല എന്ന് പറഞ്ഞു.
ഇനി നടക്കില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ അത് രണ്ടർത്ഥത്തിൽ കാണാം. ഒന്ന്, ഒരു അണുവായുധമുള്ള രാഷ്ട്രമെന്ന രീതിയിൽ പാകിസ്ഥാൻ എപ്പോൾ വേണം ഞങ്ങളിത് ഉപയോഗിക്കുമെന്നുള്ള അവരുടെ അവകാശവാദമാണോ, അതോ ഈ യുദ്ധകാലഘട്ടത്തിനിടയിൽ ആ ആയുധങ്ങൾ കൈവശം വെക്കാൻ പാകിസ്ഥാൻ പട്ടാളത്തിലെയോ ഏതെങ്കിലും ഒരു വിഭാഗം, ഒരു എലമെൻറ്റ് ശ്രമിച്ചോ എന്നോ ആകാം. എന്തായാലും ആ ഒരു ഇതിൽ പോലും കാറ്റഗോറിക്കായിട്ടൊരു സ്റ്റേറ്റ്മെൻറ്റ് പ്രധാനമന്ത്രി നടത്തി, ന്യൂക്ലിയർ ബ്ലാക്ക്മെയിൽ നമ്മളുടെ അടുത്തേക്ക് എടുക്കണ്ട എന്നുള്ളത്.
ഇനി നടക്കില്ല. പാകിസ്ഥാൻ്റെ നമ്മുടെ ഒരു ഒരു മാർഗം ഞങ്ങൾ ആദ്യം ഉപയോഗിക്കില്ല എന്നാണ്. പാകിസ്ഥാൻ അങ്ങനെ ഒരു നോ ഫസ്റ്റ് യൂസ് ആണ് പാകിസ്ഥാൻ.
നോ ഫസ്റ്റ് യൂസ് ആണ് പറഞ്ഞത്.
പക്ഷേ അങ്ങനെ പറയുന്നില്ല. അവർ അപകടം വന്നാൽ ഉപയോഗിക്കുമെന്നുള്ളൊരു സ്റ്റാൻസാണ്. പക്ഷെ നമുക്ക് ന്യൂക്ലിയർ ട്രയാഡുണ്ട്. നമുക്ക് ഭൂതലത്തിൽ വെച്ചും ആകാശത്ത് വെച്ചും നമുക്ക് മറ്റേ കടലിൽ വെച്ചും ഉപയോഗിക്കാം എന്നുള്ളൊരു വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. അത് വളരെ ചെറിയ ചുരുങ്ങിയ രാജ്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്തരമൊരു ഒരു ഒരു വലിയൊരു സംവിധാനമുള്ള രാജ്യത്തിനെ പാകിസ്ഥാൻ ആണവായുധം ഉണ്ടാക്കിക്കൊണ്ട് മാത്രം കാര്യമല്ല. ഇത് അവർക്ക് ലോഞ്ച് പാഡ് കൊണ്ടുപോകണം, പ്രയോഗിക്കാൻ അറിയണം, മിസൈൽ വേണം, അല്ലെങ്കിൽ ആ ഒരു ബോംബർ വേണം. ഇത്തരമൊരു സാഹചര്യത്തിൽ അതിനുള്ളൊരു കഴിവ് അവർക്കുണ്ടോ? ഈ ഒരു
അതിലേക്കൊന്നും പോകുന്നതിന് മുമ്പായി തന്നെ ഇന്നത്തെ ഇപ്പം ഇന്ത്യയുടെ സേനാനികൾ നടത്തിയ പോലെ ഒരു പത്രസമ്മേളനം പാകിസ്ഥാനിലെ 3 സേനകളുടെയും ചീഫ് ചേർന്ന് നടത്തി.
അതെ അതെ
പക്ഷെ അത് ലോകമാധ്യമങ്ങൾക്ക് മുമ്പിൽ തന്നെ വളരെ പരിഹാസ്യമായി പോയി.
ഭയങ്കര പരിഹാസ്യമായ രീതിയിലാണ്
കാരണം അവർക്ക് യാതൊരു തെളിവ് ഹാജരാക്കാനോ സോഷ്യൽ മീഡിയയിലെ വീഡിയോകൾ വന്ന് മാത്രമാണ് അവർ വീണ്ടും ഹാജരാക്കിയത്. നമ്മൾ വൈകുന്നേരം എപ്പോഴും ഒരു സ്കൈ ന്യൂസിൻ്റെ ഒരു ഇത് കണ്ടു, അതിലവർ വളരെ നിശിതമായി അവരെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. അതുപോലെ BBCയുടെ ഒരു ഇൻ്റർവ്യൂവിൽ പാകിസ്ഥാനിലെ നേതാവിനോട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ മണ്ണിൽ ഭീകരവാദികളില്ല എന്ന് പറയുന്നത്. അവർ തിരിച്ചു ചോദിക്കുന്നു, നിങ്ങളുടെ ഫോറിൻ മിനിസ്റ്റർ എന്നോട് പറഞ്ഞാണ്, ബിലാവൽ ഭൂട്ടോ എന്നോട് പറഞ്ഞാണ്, അതിന് മുമ്പ് അതെ അതിന് മുമ്പ് ജനറൽ പർവേസ് മുഷാറഫ് പറഞ്ഞതാണ്.
അവരെന്നെ കോൺട്രാഡിക്ടറായി അവരുടെ നേതാക്കന്മാർ പരസ്പരം സംസാരിക്കുകയാണ്.
അപ്പോൾ നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഒരു ഉത്തരം ലോകത്തിന് നൽകാനാവാതെ നിസ്സഹായരാക്കി പാകിസ്ഥാനെ നിസ്സഹായരാക്കി കളഞ്ഞു. ഇന്ത്യയുടെ ഒരു പഴയൊരു വേൾഡ് വാർ പദം കടമെടുക്കുകയാണെങ്കിൽ blitzkrieg, it was a real blitzkrieg,
ഒരു ജർമ്മൻ പദമാണ്.
German വേർഡാണ് ബ്ലിറ്റ്സ് ക്രീഗ്. ഒരു സ്റ്റണ്ണിങ് ആയിട്ട് പെട്ടെന്ന് എല്ലാ ശക്തിയോടും കൂടി ഒന്നിച്ച് ആഞ്ഞടിച്ച് അവരെ സ്തബ്ധരാക്കിയിരിക്കും. ആ സ്തബ്ധരായിപ്പെട്ട പട്ടാള നേതൃത്വത്തിനാണ് പാകിസ്ഥാൻ്റെ വശത്തു നിന്നുള്ള പത്രസമ്മേളനത്തിൽ ലോകം കണ്ടത്.
അത് മാത്രമല്ല, അവർക്ക് ക്ലെയിമുകൾ പലതുമുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ പോലെ സോളിഡായ എവിഡൻസ് കാണിക്കാൻ പറ്റില്ല. നമ്മളെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മുടെ കരസേനാ മേധാവികൾ അല്ലെങ്കിൽ നമ്മുടെ സേനാ മേധാവികൾ പറഞ്ഞതെല്ലാം സോളിഡ് എവിഡൻസ് കൂടി തന്നെയാണ്. പ്രിസിഷൻ സ്ട്രൈക്ക് ചെയ്ത എല്ലാ കേന്ദ്രങ്ങളുടെയും സാറ്റലൈറ്റോ അല്ലെങ്കിൽ വിമാനത്തിൽ നിന്നുള്ള ക്യാമറ എവിഡൻസ് വെച്ചാണ് നമ്മൾ കാണിച്ചത്. അതെനിക്ക് തോന്നുന്നു ഒരു ലോക ചരിത്രം തന്നെ ആദ്യമായിട്ടായിരിക്കാം നമ്മളിങ്ങനെ ഒരു ഓപ്പറേറ്റ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ഇത്രയധികം തെളിവുകൾ ഹാജരാക്കുകയും അതുമാത്രമല്ല സേനകളോട് സുവ്യക്തമായി തന്നെ സംസാരിച്ചുള്ള നിർദ്ദേശം കൊടുക്കുന്നത് ആദ്യമായിട്ടാണ്. അത് ഇവിടെ വേറൊരു കാര്യം കൂടെ നമ്മൾ പറയാതെ ഈ ചർച്ച പൂർണ്ണമല്ല. അത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇനി എന്ത് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിലേക്കൂടെ നമ്മൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. എന്തായിരിക്കും ഇതിന് ശേഷം ഇന്ത്യയുടെ internal security as well as പുറത്തു നിന്നുള്ള ത്രെട്ടുകളെ നമ്മൾ എങ്ങനെ നേരിടുന്നുള്ളത്.
ഇതിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. നമ്മൾ ഇന്നലെ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനി പന്ത് പാകിസ്ഥാൻ്റെ കോർട്ടിലാണ്. നമ്മളിനി നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഫോർവേഡ് പൊസിഷൻ എടുത്തു കഴിഞ്ഞു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച് കഴിഞ്ഞു. അത് വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. വിമാന സർവീസിൻ്റെ കാര്യത്തിൽ നമ്മളൊന്നും എടുത്തില്ല. അതും വലിയ അവരുടെ ഓൾറെഡിയുള്ള അവരുടെ വ്യോമയാന സർവീസിനെ തകർത്ത് കളയും.
അതെ, ട്രേഡ്
ട്രേഡിൻ്റെ കാര്യത്തിലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്തരം കാര്യത്തിൽ ഇനി പാകിസ്ഥാൻ എന്ത് നടപടി ഇന്ത്യയുടെ മുമ്പിൽ ഇനി സബ്മിസീവ് ആവുകയെ മാത്രമേ നിവൃത്തിയുള്ളൂ, അല്ലെങ്കിൽ ഡെസ്പറേറ്റ് ആയിട്ട് വീണ്ടും ഇങ്ങനെ ഒരു സേനാ നേതൃത്വത്തിന് അവർ ഒരു മുതിരുമോ ഇനി ഇത്തരം ഡെസ്പറേറ്റ് സിറ്റുവേഷനിൽ?
അത് പാകിസ്ഥാൻ അതെ എനിക്കൊന്ന് ഇന്ത്യ അത് പാകിസ്ഥാൻ നമ്മൾ ആദ്യ ദിവസങ്ങളിലെല്ലാം പറഞ്ഞാണ് അവർ ശരിക്കും ചെയ്യേണ്ടത് ഇന്ത്യ അന്വേഷിക്കുന്ന ഭീകരന്മാരെ ഇന്ത്യക്ക് കൈമാറുക എന്നുള്ളതാണ്. അതൊരു വലിയൊരു റീഅഷുറൻസും വലിയൊരു കോൺഫിഡൻസ് ബിൽഡിംഗ് മെഷറുമായിരിക്കും. CBM എന്ന ഡിപ്ലോമാറ്റിക് പാർലൻസിൽ ഉപയോഗിക്കാറുള്ളതാണ്. അതൊരു വലിയ കോൺഫിഡൻസ് ബിൽഡിംഗ് മെഷറായിരിക്കും അത്തരത്തിലൊരു കൈമാറ്റം.
രണ്ട് വ്യത്യസ്ത ധ്രുവത്തിൽ നിൽക്കുന്ന പാകിസ്ഥാൻ്റെ ജനാധിപത്യ പാർട്ടി രാഷ്ട്രീയക്കാരും തൊട്ട് എതിർ ധ്രുവത്തിൽ നിൽക്കുന്ന പട്ടാളക്കാരും ഉള്ളിടത്തോളം കാലം ഇത്തരമൊരു കൊഹിഷൻ അല്ല ചെയ്യാൻ പറ്റുമോ അവർക്ക്?
അല്ല, അത് വലിയൊരു അല്ല, അതൊരു ഹൈപ്പോത്തറ്റിക്കൽ എക്സ്പെക്റ്റേഷൻ മാത്രമാണ്.
ചോദ്യമാണ്.
അത് അങ്ങനെ ആവണം, ഐഡിയൽ അംബീഷൻ, ഹൈപ്പോത്തറ്റിക്കൽ അംബീഷൻ, അങ്ങനെ ആയാൽ അത് നല്ലത് എന്നുള്ളത്. കാരണം ഈ രണ്ട് രാജ്യങ്ങളുടെ ഈ സ്പർദ്ധ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാക്കുന്ന ഭീതിയുണ്ട്. ഒരു അനാവശ്യമായ ഒരു ഫ്രിക്ഷനാണെന്നാണ് പലരും ധരിക്കുക. അത് ഒഴിവായി കിട്ടുന്നത് അവരുടെ രാജ്യത്തെ സാധാരണക്കാർക്കും നമുക്കും നല്ലതാണ്. പക്ഷെ മറ്റൊരു കാര്യം കൂടെ എനിക്ക് തോന്നുന്നത്, കാശ്മീരിൽ പൂർവാധികം ശക്തമായിട്ട് ഇൻറ്റേർണൽ സെക്യൂരിറ്റി ബിൽഡ് ചെയ്യുകയും ഇതുവരെ അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരുന്ന രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് എത്തുന്ന എല്ലാ ടൂറിസ്റ്റുകൾക്കും വീണ്ടും കാശ്മീരിൽ വരാനും പഹൽഗാമിലും നമ്മുടെ ബൈരൻ വാലിയിലും എല്ലാം അടക്കം വീണ്ടും പോകാനും ഭയമില്ലാതെ അവിടെ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാനുമുള്ള അവസരം കൂടി ഇന്ത്യ ഒരുക്കേണ്ടതുണ്ട്.
തീർച്ചയായും കാശ്മീരികളായ നമ്മൾ കാശ്മീരിലെ നമ്മുടെ കാശ്മീരികളെ വിശ്വാസത്തിലെടുക്കുകയും അവരൊരു സംശയത്തിൻ്റെ കണ്ണോടുകൂടി ഒരിക്കലും നോക്കാതിരിക്കുകയും അവർ സ്വന്തം നമ്മുടെ രാജ്യത്തെ പൗരന്മാരാണെന്ന് കരുതിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമായിരിക്കും അതിൽ ഏറ്റവും വലിയ തുടരന്വേഷണം വേണ്ടി വരിക.
തുടരന്വേഷണത്തിൽ അവിടുത്തെ ചോദ്യം ചെയ്യലുകളിലും അവിടെ കുറേ ഭീകരവാദികളുടെ വീടുകൾ തകർത്തു. തുടരന്വേഷണത്തിൽ 2000-ഓളം ആളുകളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും ചോദ്യം ചെയ്യലുണ്ടാകും. പക്ഷേ അവിടെയൊക്കെ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഏജൻസീസും ഇന്ത്യൻ ഗവൺമെൻറ്റും മനസ്സിൽ വെക്കേണ്ടത് ഇന്ത്യ റീബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന ഒരു ട്രസ്റ്റുണ്ട്. ആ ട്രസ്റ്റിനോട് വളരെയധികം പോസിറ്റീവായാണ് കാശ്മീരിലെ ഭൂരിഭാഗം ജനവിഭാഗം പ്രതികരിച്ചത്. വേറെ ഇലക്ഷനിൽ അവർ വോട്ട് ചെയ്യുന്ന,
സംശയമില്ല. രക്തസാക്ഷിയായ കുതിരക്കാരൻ പോലും അതിന് ഒന്നാം തരം ഉദാഹരണമാണ്.
അതെ, അവർ വളരെ വളരെ പോസിറ്റീവായിട്ടാണ് ഇലക്ഷനെ കണ്ടതും മുന്നോട്ട് വന്ന് വോട്ട് ചെയ്തതും. അപ്പോൾ അവരുടെ ഉള്ളിൽ ഒരു സംശയത്തിൻ്റെ വിത്ത് ഒരിക്കൽ പോലും വീഴരുത്. ആ ഒരു നിഴൽ പോലും വീഴാത്ത രീതിയിൽ വേണം തുടരന്വേഷണം. അവരുടെ കോൺഫിഡൻസ് കണ്ടിന്യൂ ചെയ്യുകയും രാജ്യത്തു നിന്നും ലോകത്തു നിന്നും മറ്റ് സ്ഥലങ്ങളിലെ ആളുകൾക്ക് വീണ്ടും കാശ്മീരിലേക്ക് പോകാനുള്ള വിശ്വാസം കൊടുക്കുകയും കൂടെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഒരു സോഫ്റ്റ് ഭാഗമായി കാണണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രധാനമന്ത്രി പറഞ്ഞത് രാജ്യത്തെ ജനത ഒറ്റക്കെട്ടായി നിന്നു എന്നാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഒരു വിഭാഗത്തെയും വേറിട്ട് നിർത്താതെ നമ്മളൊന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട്, ഇതൊരു മതത്തിൻ്റെ പേരിലുള്ളൊരു ആക്രമണമായിരുന്നു. പക്ഷേ അതിൽ നമുക്ക് നമ്മളെ വിഘടിപ്പിക്കാൻ ഭാഗ്യവശാൽ ഭീകരവാദികൾ കഴിഞ്ഞില്ല.
ആർക്കും പറ്റും.
അത് ഇന്ത്യൻ്റെ വലിയൊരു കരുത്താണ്. പാകിസ്ഥാനെക്കാട്ടും എത്രയോ മടങ്ങ് ഇരട്ടി മുസ്ലിം ജനതയുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യത്തിൻ്റേത്. അത്രയും ഒരു ഇൻ്റഗ്രേറ്റായി നിൽക്കുന്ന ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളുണ്ടെന്നുള്ള നിഷേധിക്കില്ല. പക്ഷേ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു ജനതയാണ് ഒരു ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ ഇന്ത്യയുടെ ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കുന്ന ശക്തി. എന്തൊക്കെ പറഞ്ഞാലും ആയുധത്തെക്കാട്ടും വലിയ ശക്തി അത് തന്നെയാണ്.
എത്രയോ നാൾ മുമ്പ് തൊട്ട് കുട്ടികൾ സ്കൂളിൽ പോലും റാം ഓർ റഹീം ഏക് ഹേ എന്ന് പറഞ്ഞു വന്ന് അതാവട്ടെ നമ്മുടെ ശാന്തി മന്ത്രം, റാം ഓർ റഹീം ഏക് ഹേ.
സത്യമായിട്ടും.
ആ പ്രത്യാശയിൽ, ആ പ്രതീക്ഷയിൽ നമുക്ക് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഇന്ത്യയും കൂടുതൽ ശാന്തിയുടെയും സമാധാനത്തിനെയും ഇന്ത്യ ആവും എന്ന് പ്രത്യാശിക്കാം.
തീർച്ചയായിട്ടും.